എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടില്ല, ലെങ്ത് കൂടിയത് കൊണ്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ബാക്കി കൂടി കേൾക്കാം നമ്മുടെ നെജിലയ്ക്ക് പറയാനുള്ളത്. നെജിലയും ബീൻ ഫാമിലിയും തമ്മിലുള്ള പ്രശ്നം തന്നെയാണ് നമ്മുടെ ചർച്ചാ വിഷയം. എന്തായാലും അതിന് ഒരു അന്തിമ വിധി ഉണ്ടാവുമോ എന്ന് നോക്കാം.
ടി സി കോഴ്സ് പഠിച്ചൂടെ? അതോ ഒന്നും പഠിക്കാൻ വയ്യ മക്കളെ, തലയ്ക്കൊന്നും സുഖമില്ല, വയ്യ. ഇപ്പൊ തന്നെ സമൂഹത്തിൽ ഇറങ്ങാൻ പറ്റാത്തുള്ള അവസ്ഥ. എന്താണ് പ്രശ്നം? ഒന്നുമില്ലടാ മക്കളെ, ചുമ്മാ ലൈഫ് എടുത്തിട്ട് കുറെ അവളുമാര് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് ഇത് കഴിയുമ്പോൾ പറയും മറ്റേത് പറഞ്ഞു. എന്തൊക്കെയാണ്? ഇനി എനിക്ക് ഒന്നും പറയാനില്ല. കുട്ടിയുടെ വർത്തമാനം എന്താണ്? കുട്ടികളുടെ കുട്ടികളൊക്കെ അതോ അൽഹംദുലില്ലാ മദ്രസയിലൊക്കെ പോയി അതോ അവിടെ കിടന്നിട്ട് കളിക്കുന്നു. ഞാൻ തെറ്റി പറഞ്ഞതല്ല, സോറി. ഇല്ലടാ പൊന്നെ, എന്നോട് സോറി എന്ന് പറയല്ലേ മക്കളെ. ഞാൻ ആരുടെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മറുപടി കൊടുക്കുന്നത് കാണുമ്പോൾ പലർക്കും nejila ക്ക് അഹങ്കാരം. നെജിലയെ നിരന്തരമായി ഉപദ്രവിക്കുന്നത് മാത്രം ജോലി ശിക്ഷ അനുഭവിക്കും. അതാണ്. ഇനി ഇപ്പോൾ ഇതിന് മറുപടിയായി അവൾ വരും. അവൾ വരട്ട്. ഉളുപ്പില്ലാത്ത സ്ത്രീയാണ്, ഉളുപ്പില്ലാത്ത സ്ത്രീയാണ്. കാരണം ഇന്നത്തെ ഈ സത്യത്തോടു കൂടി ഞാൻ എല്ലാ കാര്യങ്ങളും പുറത്തിടാൻ പോവുക. ഇത്രയും ദിവസം ഞാൻ മിണ്ടാണ്ടിരുന്നു. ഷംസിന്റെ കൂട്ടുകാരി, അല്ലാത്ത കൂട്ടുകാരി, മറ്റേ കൂട്ടുകാരി, മറച്ച കൂട്ടുകാരി. അദ്ദേഹം മരിച്ചിട്ട് ഒമ്പത് മാസമായി. എടി നീ കേസ് പറയണ്ട. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞാൻ ഇപ്പോഴും പറഞ്ഞുതരാം. സ്വയം ആത്മഹത്യ ചെയ്തതാണ്. കാരണം ആൽക്കഹോളോ അമിത കണ്ടന്റ്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ മൊബൈൽ ചെക്ക് ചെയ്ത് ഒരുക്കിയപ്പോൾ അവരെ ഫോണിൽ നിന്ന് ലാസ്റ്റ് ഒരു കോൾ പോയിട്ടുണ്ട്. ആ കോൾ പോയിട്ടുള്ളതും അവരും തമ്മിൽ അവരൊരു ലൈഫിൽ പോയിട്ട് ഞാൻ അവരെ പോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ sanoofar വേറെ ലൈഫിൽ പോയതാണ്. എനിക്ക് sanoofar ഇനെ കിടന്ന് നിരന്തരം വിളിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ തമ്മിൽ എല്ലാ പൊരുത്തവും ബന്ധം തീർന്നതിന് ശേഷം എല്ലാ പൊരുത്തം അങ്ങോട്ടും ഇങ്ങോട്ടും മാമി ഉൾപ്പെടെ എല്ലാവരുമായിട്ട് ചോദിച്ച് പിരിഞ്ഞതാണ്. അത് നമ്മുടെ ഇസ്ലാമിന്റെ നിയമം. ഏഹ് ഉളുപ്പില്ലാത്ത സ്ത്രീയാണ്. കുട്ടികൾ എന്താ ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കാത്തത്? അവർക്ക് പറ്റൂല മക്കളെ. തറയിലിരുന്ന് മസൂറ തറയിലിരുന്ന് എഴുതുന്നത് കണ്ട.
അപ്പോൾ എന്തായാലും അവരുടെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ വലിച്ചെടുത്തിടേണ്ട കാര്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത് കഴിഞ്ഞു. ഇപ്പോൾ നിലവിലിപ്പോൾ ഇവർ ഇവരെ കുറിച്ചിട്ട് ഇപ്പോൾ നിലവിൽ അവർ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ഇപ്പോൾ അതേക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ വന്നിട്ട് എന്തെങ്കിലും കോലങ്ങൾ, അവരുടെ പേഴ്സണൽ ലൈഫല്ല, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവരെന്തെങ്കിലുമൊക്കെ കോലങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യും. reaction video ചെയ്യുന്നവരൊക്കെ റിയാക്ട് ചെയ്യും. പക്ഷേ ആ റിയാക്ട് ചെയ്യുന്നത് ഒന്ന് രണ്ട് മൂന്ന് അല്ലെ മാക്സിമം പത്തെണ്ണം ചെയ്യാം. അതിനപ്പുറത്തോട്ട് അവരെ തന്നെ കണ്ടന്റാക്കി വെച്ചിട്ട് അവരെ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എവിടത്തെ നിയമമാണ്? അത് എന്ത് മോശം പരിപാടിയാണ്. അപ്പോൾ ഒരു വ്യക്തിയെ അടിച്ച് തകർത്ത് മറിച്ചിടുക, അതാണ് അതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ been family എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ആ ഒരു ലേഡിയുടെ കുറച്ച് വീഡിയോകൾ ഞാൻ മുഴുവനും കണ്ടില്ല, അവിടെ ഇവിടെ കുറേശ്ശെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ശരിക്കും പറയുകയാണെങ്കിൽ എന്തോ ഒരു വാശി പോലെ അല്ലെങ്കിൽ ഒരു വൈരാഗ്യം പോലെയാണ് അവർ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓരോ വാക്കുകൾ പറയുമ്പോഴും അതിന് എന്താ പറയുന്നത്, ഭയങ്കര പവറാണ് അവരുടെ വാക്കുകൾക്കൊക്കെ. എന്തിനാണെന്നറിയില്ല ഇത്രയധികം വാശിയോടുകൂടിയൊക്കെ സംസാരിക്കേണ്ടത്. ഇവരൊരു സാധാരണ ഒരു വീട്ടമ്മയല്ലേ, അവരവരുടെ കുഞ്ഞുങ്ങളെയും നോക്കി അവരുടെ കുടുംബവും നോക്കി അവരുടെ ആടും മാടും കോഴിയും ഒക്കെ ആയിട്ട് അവരെങ്ങനെ ജീവിച്ചു പോരുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ അവരാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ, അല്ലെങ്കിൽ അവരുടെ കെട്ടിയോൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുകയോ അല്ലെങ്കിൽ കെട്ടിയോനായിരുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് മേടിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, അത് അവരുടെ ലൈഫല്ലേ. നമ്മളിപ്പോൾ എന്തിനാണ് അതിനകത്തോട്ടൊക്കെ ഇങ്ങനെ എപ്പോഴും ആ ഒരു നമ്മുടെ ക്യാമറകൾ എപ്പോഴും അവരുടെ നേർക്ക് തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താണ്? നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളില്ലേ? ഈ സമൂഹത്തിൽ എന്തോരം കണ്ടന്റുകളുണ്ട് ഇടാൻ. ഇപ്പോൾ ഇന്ത്യ പാക് യുദ്ധം നടന്നു, അതേക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കൂ നിങ്ങൾ. അതേക്കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ. എത്ര പേര്, എത്ര തീവ്രവാദികൾ നമ്മുടെ രാജ്യത്ത് ഞൂഴ്ന്നു വന്നിട്ട് എത്ര സഹോദരങ്ങളുടെ കൊന്നു തച്ചു. അപ്പൊ അതേക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ. അത് മാത്രമല്ല, എന്തെല്ലാം എന്തെല്ലാം ഏതെല്ലാം രീതിയിലുള്ള കണ്ടന്റുകളുണ്ട് ഇപ്പൊ ഇടാനായിട്ട്. അപ്പോൾ എന്തിനാണ് ഈ ഒരു ലേഡിയുടെ പിന്നാലെ തന്നെ ഇങ്ങനെ അലയുന്നത്? മനസ്സിലാവുന്നില്ല.
അമ്മച്ചി പറഞ്ഞതും ഭർത്താവ് ബന്ധം തീർന്ന ഭർത്താവ് പറഞ്ഞതും ഇനി നിങ്ങൾ എന്ത് ബാഡ് കമന്റ് പറഞ്ഞാലും ഭർത്താവ് പറഞ്ഞതും എന്റെ മാനത്തിന് വിലയിട്ട സ്ത്രീയാണ് ഭർത്താവ് പറഞ്ഞതും പിന്നെ അഷ്കരൊക്കെ പറഞ്ഞതും കൂടെ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് പറയാനുള്ളതും കൂടെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഭാഗത്താണ് തെറ്റ്, ഏത് ഭാഗത്താണ് ശരി. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേടി നിന്റെ മാപ്പിളേരെ മൂക്കാമണ്ട അടിച്ച് പൊട്ടിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയാം, ഇതിനൊക്കെ നിന്റെ മാപ്പിളയുടെ കയ്യിലെ കഴിവുകേടാണ്. ചെരുപ്പിനെ അടിക്കൂടി ചെപ്പാ കുറ്റി നോക്കി. കാരണം എന്താണെന്നറിയാമോ, നിനക്ക് മൂന്ന് നിനക്ക് രണ്ട് മക്കൾ വലുതുള്ളതല്ലേ, അവർ കാണുന്നുണ്ട്. നീ ഒരു പൊടിക്ക് അടങ്ങടി നുണച്ചി. നിന്റെ ചെപ്പാ കുറ്റി ഉണ്ടല്ല ചെരുപ്പിന് ഞാൻ അടിക്കൂടി. നാണോ അയ്മാനി ഇല്ലാത്തോളെ നിന്റെ ചെപ്പാ കുറ്റി. അവൾ അവളെ വീട്ടിലെ കാര്യമല്ല പറയുന്നത് താത്ത പറയുന്നത്. അതാണ് മോളെ. ഷാജിദാന്റെ ഷാജിദയുടെ വീട്ടിലാണോ പോയത്? അല്ല അല്ല അല്ല, അഞ്ച് മക്കളില്ല. അഞ്ച് അഞ്ച് മക്കൾ ഷാജിദ അല്ലേട്ടാ. നമുക്കിവിടെ ക്ഷയരോഗമുള്ള ഒരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് അഞ്ച് മക്കളുണ്ട്. പ്രസവം നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഭർത്താവിനെ കൊണ്ടുവന്ന് പ്രസവം നിർത്തി. അപ്പൊ ഞാനൊരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്പത് രൂപ ചലഞ്ച്. അപ്പൊ തന്നെ സർവർ ഇഷ്യൂ ആയി ഞാൻ വാടകയ്ക്ക് കിടക്കുകയാണ്. ഒരു ആ നന്ദി ഇന്നും ആ മക്കൾ എന്നെ കാണുമ്പോൾ ആ മക്കൾ ഓടി വരും മാമിയെ പറഞ്ഞിട്ട്. ഒരു നേരത്തെ ഭക്ഷണമായാലും ഞാൻ രണ്ടു മൂന്ന് തവണ പല സാധനങ്ങളും അതുപോലെ തന്നെ നൈറ്റിന്റെ ബാക്കി പൈസ ഞാൻ മേടിച്ചിട്ടില്ല. ഏഹ് ബാക്കി വേണ്ടടാ പൊന്നാ, നീ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്ന മോളാണ്. ഏഹ് അപ്പോഴും ഞാൻ ഇൻഷാ അള്ളാ ഞാൻ ലൈവിൽ നാളെ മൂന്ന് മണിക്ക് ഞാൻ കുട്ടീസിന്റെ ലൈവ് വരുന്നുണ്ട്. ആ മക്കളും ഞാനും കൂടെ ഇരുന്നിട്ടുള്ള ലൈവ്. ഏഹ് അപ്പൊ എവിടെ നോണ ഞാൻ ഓരോ നോണെന്ന് കുടഞ്ഞു ഉടുത്തു തരാം കേട്ടാ. പിന്നെ നീ എനിക്ക് വിലങ്ങണിയിക്കാൻ ഒരുത്തി പാടാണ് പൊന്നാ. നീ വളർന്നിട്ടില്ല, നീ എന്റെ എത്ര എത്താറായിട്ടില്ല. നീ ജന്മം കൊണ്ട് എന്നെക്കാട്ടി മൂത്തതാണെങ്കിലും കർമ്മം കൊണ്ട് നിന്നെക്കാട്ടി കൂടുതൽ പഠിച്ചോളാണ്ടി ഞാൻ. നിനക്ക് നീ എണ്ണി എണ്ണി കണക്ക് പറയൂടി. എല്ലാം തെളിയിക്കണം, എല്ലാം ഒന്ന് തെളിയിക്കാൻ പോവുക കേട്ടാ. ആ ലൈവിൽ ഞാൻ കയറി ആദ്യമായിട്ട് അവിടെ നിന്ന് എനിക്ക് വയറ് നിറയെ കിട്ടി. അമ്മോ വേണ്ടേ. ഉം നിന്നെ പറയുന്നത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അതിനോ അതിനാണോ കഷ്ടം? അതാണ് അടിച്ചു പൊളിക്കണം ആ അലവലാതി. അങ്ങനെ നിന്നെ രാജ രാജേശ്വരി നിന്നെ പബ്ലിക്കിൽ പറയണം. നിന്റെ ചെപ്പാക്കുറ്റി അടിച്ച് കലക്കോടി നാണ അയ്മാനി ഇല്ലാത്തോളെ നിന്റെ ചെപ്പാക്കുറ്റി ഞാൻ അടിച്ച്. കാരണം എന്താണെന്നറിയാമോടി, ഞാൻ വരുന്നുണ്ടടി നിന്നെ കാണാൻ. നിന്നെ കാണാൻ ഞാൻ വരുമ്പോഴേ ഞാൻ ഒറ്റയ്ക്കല്ല വരണം, നീ ഓർത്തോടി. നിയമത്തിന്റെ വഴിക്ക് നിനക്കൊരു പേടിയില്ലെന്നല്ലേ പറഞ്ഞത്. ആണും പെണ്ണും കെട്ട അലവലാതി. ഇവളാര് സി ഐ ഡി അതാണ് ഫുഡൊക്കെ കഴിച്ച്. കാരണം എന്ന് വെച്ചാൽ ഒരു പെണ്ണിനായിട്ട് പിച്ചി ചീന്തി അവള് എന്നാ. പിന്നെ ഇപ്പൊ അവള് പിടിച്ചിട്ടുണ്ട് മറ്റേ അസൂറാത്താന്റെ മോള. നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അസൂറാത്താന്റെ കൂടെ തീർക്കടി, നാണോ അയ്മാനി ഇല്ലാത്തോളെ. സുഖല്ലേ? സുഖാണ്. രാജമ്മ ഒരു അലവലാതി ഒരു പച്ച ജീവിക്കുന്ന രാക്ഷസി. അതാണ് ഞാൻ ഇപ്പോഴും നിന്റെ അടുത്ത് പറയാം. ഇത്രയും നാൾ ഞാൻ നിന്റെ മാപ്പിളയുടെ അടുത്താണ് പറഞ്ഞത്. നിന്റെ ചെപ്പാ കുറ്റി അടിച്ച് ചെരുപ്പിന് ഞാൻ കലക്കി വിട്ടു തരും. നീ ഇന്ന് റബ്ബർ വളയിൽ കണ്ടെന്ന് പറഞ്ഞില്ലേ എടി, നിന്റെ അത്ര നീ ഇന്ന് ലൈവിൽ കയറി തുള്ളി ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നല്ലേടി. താണ്ട എന്തിനാണ് അവളെ വിളിക്കണ? എന്തിനാണ് ഒരു പേര് പറയുമല്ലോ, എന്തിനാണ് താണ്ടവാടൂലേ അവള്. അതുപോലെ നീ പാമ്പിനെ ഇടുമ്പോഴത്തേക്ക് നീ എന്നെ പറ്റിയെന്ന് വിളിച്ചില്ലേ, അതുകൊണ്ട് പറയണേ നിന്നെ ഞാൻ അടിച്ച് കയറ്റി തന്നെ മൂക്കാമണ്ടോക്കി മോളെ. അവളുടെ പേര് എന്നാ? രാജേശ്വരി എന്നാണ് അവളുടെ പേര്. അവൾ പറയുന്നത് ഞാൻ സ്നേഹതീരത്തിനെ ഭീഷണിപ്പെടുത്തുന്നു, അത് തകർക്കുന്നു പറഞ്ഞ സ്നേഹതീരത്തിന്റെ വോയിസ് റെക്കോർഡ് ഞാൻ പബ്ലിക്കിൽ ഇട്ട് തരാം. ഞാൻ ഹേ ചേച്ചി എന്നെ അറിയും, അൽഹംദുലില്ലാ. കുഞ്ഞിനെ ഈ വർഷം സ്കൂളിലാക്കും. കഴിഞ്ഞ മാസം ആർ സി സിയിൽ ഒ പി ഉണ്ടായിരുന്നു. സ്കൂളിൽ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരു വലിയ കമ്പനിയിൽ ജോലി കിട്ടി മോളെ അൽഹംദുലില്ലാ. ആ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഇതാണ് അൽഹംദുലില്ലാ. ഒരു ആർ സി സിയിലൊക്കെ ഒക്കെ ചെറുതിലൊക്കെ ഞാൻ വന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ പിന്നെ എനിക്ക് വലുതായപ്പോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ കുറെ ഫേക്ക് ആയിട്ട് രാജ ഒരു കൂട്ടായിട്ട് കുറെ സ്നേഹതീരം, കുറെ ഷെമീശാമ, കുറെ എന്തെന്ന് ഐശാനേക. നിന്റെ അടുത്ത് ഇപ്പോഴും ഞാൻ പറയണം, നീ ഓങ്ങി വെച്ചോ നിന്റെ ചെപ്പാ കുറ്റി ഞാൻ ആഴ്ച കാലം പോയി നിന്റെ നീനെ നിന്നെ ഞാൻ വെറുതെ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എല്ലാം പ്രശ്നത്തിനും തീർത്ത് ഇത് തന്നെന്ന് ഞാൻ വിചാരിച്ചാണ്. നീ ഇനി കരയും, നീ കരഞ്ഞ പോലെയല്ല, നിന്നെ ഞാൻ അടിച്ച് പൊട്ടിക്കും കേട്ടാ. കേട്ടടി നാണോ അയ്മാനും ഇല്ലാത്തോളെ. കണ്ട പെണ്ണുങ്ങളെ പീരീഡ്സിന്റെ ടൈം പറയണ നിന്റെ ഡേറ്റ് കറക്റ്റ് ആണെന്ന് നോക്കടി ചങ്ങാടമേ. നാണോ അയ്മാനും ഇല്ലാത്തോളെ. അവളൊരു ഷംസുന്റെ കാമുകി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നേക്കുന്നു. നീ ചൊണ ഉണ്ടെങ്കിൽ ഞാൻ ഞൊട്ടാൻ താടി, ഞൊട്ട് നീ വാടി എന്റെ സ്വന്തം വീട്ടില് വാടി. നിന്നെ ഞാൻ വെല്ലുവിളിക്കണം. നീ അഞ്ച് മക്കളോളാ കാണാൻ നീ വരണം. വരുമ്പോ നിന്നെ ലൈവിൽ നാളെ ഞാൻ സംസാരിപ്പിച്ച് കാണിച്ചു തരാടി. ഞാൻ മൂക്കാമട ഞാൻ വിളിച്ച് കരക്കി വിട്ടു തരും. ഇത്രയും നാൾ ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. എനിക്കുണ്ടടി ഈ മനസ്സ്. നീ റബ്ബർ വളയെ പിടിച്ചെന്ന്, നിന്റെ അമ്മച്ചി എന്നടി പിടിച്ചത്. നീ ഇതിൽ കൂടുതൽ എന്നെ കൊണ്ട് മാന്യതയിൽ പുറത്ത് സംസാരിക്കണം. റബ്ബർ വളയിൽ പിടിച്ചെന്ന് നാളെ അയ്മാനി ഇല്ലാത്തോളെ, സ്വന്തം മതം പോലും മാറ്റി പറയണോളെ. നീ തലയിൽ കോണാനോട്ട് ആടുന്നുണ്ടല്ലോ, നീ ആരെയാണ് ആടി കാണിക്കുന്നത്? നിന്റെ ബാങ്ക് I D ഞാൻ കാണണ്ടടി. രാജേശ്വരി എന്ന് അല്ലെന്ന് നീ ഒന്ന് കാണിച്ചാണ്. നിന്റെ സ്വന്തം പേര് പോലും പറയാത്ത നീ അയ്മാനി ഇല്ലാത്തോളാണടി. ഞാൻ മൂക്കമ്മടാറ്റം കരക്കി കളയും പബ്ലിക്കിൽ ഞാൻ പറയാണ്. കുറെ ആയി നീട്ട് എന്നെ സഹിക്കണത്. നിന്റെ അടുത്ത് ഞാൻ ഇന്നലെ മാന്യതയുടെ പുറത്താണ് ഞാൻ സംസാരിച്ചത്. അവിടെ റബ്ബർ വളയിൽ എന്റെ കള്ളമാപ്പിളെ പിടിച്ചെന്ന് നീ ആണടി കൂട്ടിക്കൊടുപ്പുകാരി. അതേപോലെ തന്നെ നിന്റെ മക്കളെ എങ്ങനെയാണ് നിന്നോട് വിശ്വസിച്ച് കഴിയുന്നത്? നാണോ അയ്മാനി ഇല്ലാത്തോളെ. മക്കളെ ഇരുത്തിക്കൊണ്ട് ഇത്ര കാര്യം സംസാരിക്കുന്ന ആലപലാതി. രാജേശ്വരി എന്നാണ് അവൾ മുസ്ലിം അല്ലേ? അവൾ മുസ്ലിമാണ്. നിന്റെ അടുത്ത് ഞാൻ അബ്ദുള്ള, ഏഹ് ഞാൻ പറയുന്ന വാക്കുകൾ തെറ്റാതെ നീ പറയും. അബ്ദുള്ള, ആലിം, ഐബത്ത്, നമീമത്ത് നിനക്ക് പറയാൻ പറ്റൂടി? ഐ മൊയ്ൻ നിനക്ക് പറയാൻ പറ്റൂടി? നാണോ അയ്മാനി ഇല്ലാത്തോളെ. നീ ഇനി എന്നെ കുറിച്ച് കണ്ടന്റ് വീഡിയോ ചെയ്ത് നിനക്ക് ഞാൻ കണ്ടന്റ് ഇട്ട് തരാൻ പോവേണ്. അതിന് എനിക്ക് ചെരുപ്പില്ലടി nejila. കൂടെയുള്ളവർ പണി കൊടുത്തു. ഇന്നലെ മോങ്ങി, അവളിരുന്ന് മോങ്ങി. അവൾ കൂട്ട് ഇൻസ്റ്റാഗ്രാം വഴി സ്നേഹതീരം, സ്നേഹതീരം നിന്റെ സഹോദരനാ. ഞാൻ ചോദിച്ചിട്ട് നിന്റെ ഏത് വകയില്? അമ്മച്ചീടെ വകയില. നിന്റെ സഹോദരനാടി സ്നേഹതീരം. സ്നേഹതീരം പറയുന്ന വോയിസ് ഞാൻ രാത്രി ഇട്ടുതരാം കേട്ടാ. അവനൊരു ചാനൽ ഉണ്ടാക്കി മുഖം കാണിക്കാതെ മസ്രൂറ ഫാത്തിമായ. എടാ നാണോ അയ്മാനി ഇല്ലാത്ത സ്നേഹതീരമേ, ടാ എന്റെ പേരെന്തൊരു ഷിയാസേ, നീ കേട്ടോ? ഏ നിന്റെ ആര്യാണ്? നിന്റെ അമ്മച്ചീടെ മോളാ, അതേ അച്ഛന്റെ മോളാ ഈ ബീൻ. എടാ നാണോ അയ്മാനി ഇല്ലാത്തവനെ ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാണ്. സനോഫറിന്റെ വോയിസും അഷ്കർ ഖാന്റെ വോയിസും നിന്റെ തള്ളിപ്പിടിച്ചുള്ള വോയിസും കൂടെ ഞാൻ ഇന്ന് വൈകിട്ട് ഇടുന്നുണ്ട്. നീ കുറെ നാളായി എന്റെ മാനത്തിന് കണക്ക് പറഞ്ഞു. ഇപ്പോഴും ഞാൻ നിന്നെ പറയണ്ടടി, ഞാൻ ചെരുപ്പൂരിന്റെ മൂക്കാമണ്ടാക്കി സാഗിയായിട്ട് ചേമേനെ നെല്ലിപ്പലകം കെട്ടിട്ട് ഞാൻ നിൽക്കണ്ട. ചെരുപ്പൂരിനെ മൂക്കാമണ്ടാക്കി ഞാൻ തരും. ഞാൻ ഏറെ അറ്റം വരെ പോകാനും തയ്യാറാണ്. ഷംസിനെ നീ പോയി തോണ്ടിക്കൊണ്ട് വാടി കബറിന്ന്. ഇത്ര ഒരു പെണ്ണിനെ പറയാം റബ്ബർ വളയെന്ന് പിടിച്ചെന്ന്. നിന്നെ പോലെ പല്ലും കുറിച്ച് ഇരിക്കുകയല്ല റബ്ബർ വളയിൽ. മരണപ്പണിയാണടി എടുക്കണത് റബ്ബർ വളയിൽ തൊട്ടി വെച്ചിട്ട്. ആയിരം മരം പാലെടുത്തിട്ട് വന്നാലേ എന്റെ കൊച്ചുങ്ങളെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക്. ഇന്ന് ഞാൻ ഇത്രയ്ക്ക് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിലേ നിന്നെ ഞാൻ ആർക്കും വന്നിട്ട് പബ്ലിക്കിലാണ് പറയണത്. അത്രയ്ക്ക് സങ്കടം ഉണ്ടടി എനിക്ക് ആയിമാനി ഇല്ലാത്തോളെ. ഇന്നലെ കുടിയുടെ പണി കൊടുത്ത് ഇന്നലെ മോങ്ങിയതാണ്. ഒരു ഹായ് പറയിത്ത, ഹായ് ബസ്സിനെ ഹായ് ഇത്ത. ആ ചെരുപ്പിനെ ഇങ്ങ പുതിയ ചെരുപ്പാണ്. അവളെ മോന്തയ്ക്ക് അടിച്ച ചെരുപ്പിന് നല്ല കണക്ക് ഇടാൻ പറ്റും കുറെ നാൾ. ഹായ് nejila കൂൾ ഡൗൺ. ഇനിയൊന്നും പറ്റൂല. കാരണം ഇന്ന് റബ്ബർ വളയിൽ അവളെ മാപ്പിള അവളും കൂടെ വീഡിയോ പിടിക്കാൻ വന്നത് നിങ്ങൾ കാണിച്ചിരുന്നുണ്ട്. എനിക്ക് നോക്കിക്കോ. നീ റീച്ചിന് വേണ്ടിയല്ലേ കാട്ടിക്കൂട്ടുന്നത്. ഈ വീഡിയോസ് ഒക്കെ കാണണം നിങ്ങളെല്ലാവരും. ഇനി ഒരു പെണ്ണിന് ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഞാൻ മരിച്ചു പോയാലും എന്റെ മക്കൾ എന്റെ ഉമ്മാനെ തെറ്റ് ഇതുവരെ എന്റെ മക്കൾ കണ്ടിട്ടില്ല. എന്റെ മക്കൾ മുമ്പ് വെച്ചിട്ടും അല്ലാതെ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിച്ചടി.
ആ ചെരുപ്പിനെ ഇങ്ങ് തരുമോ nejila? ഇല്ല. ജാഫർ നിന്റെ വീട്ടിൽ ഇങ്ങനെയാണോ? നിന്നോട് പറഞ്ഞില്ലേ എന്റെ മോന് ജോലി കിട്ടാൻ ദുആ ചെയ്യണേന്ന്. ജോലി കിട്ടി മോളെ, അൽഹംദുലില്ലാ. ദുബായ് രണ്ടു മാസം കഴിഞ്ഞു ഇൻഷാ അല്ലാ. അതാണ് ഒരുപാട് ദുഃഖമുണ്ട് എന്റെ പൊന്നിത്ത. അവളും അവളുടെ പാവാട വള്ളി ഈ വേണം അഴി അടിച്ചു ഓ- ഓടിക്കാൻ ഒരു മോന്തയാണ് അവൾ. ആണുങ്ങളെ പേരുകളെ അവൾക്ക് സ്വന്തം പേരുണ്ടാ? അവൾക്ക് സ്വന്തം പേരുണ്ടാ? ഭർത്താവിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏത് മൂങ്ങാച്ചിയാണ് ഭാര്യ? അവളെ ഭർത്താവിനോട് എന്തെന്ന് പറഞ്ഞ് നോക്കണുണ്ട്. ചേരിപ്പൂരിന്റെ മൂക്കാമണ്ട ഞാൻ അടിച്ചു ഒരൊറ്റ കലക്ക്. ഇത്രയും നാളും മസ്രൂറ ഫാത്തിമയുടെ അഹങ്കാരം കൂടിപ്പോയതല്ല. ഇന്നെന്റെ നിന്നെ ഇന്ന് ഇടുന്നുണ്ട്, ഇന്ന് ഇടുന്നുണ്ട്. ഒന്നേ എനിക്ക് ഒന്നേ ഞാനായിട്ട് എന്റെ ജീവിതം അവസാനിപ്പിക്കും, ഇല്ലെങ്കിൽ ഇവളായിട്ട് എന്നെ അവസാനിപ്പിക്കണം. ഇതിനൊരു അവസാനം വേണം ഫാത്തിമ സി കെ. അതാണ് സ്നേഹതീരമല്ല.
എന്തായാലും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദയവ് ചെയ്ത് അടി കൂടല്ലേ, നിങ്ങൾ എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കേ. ഇനി എന്തിനാണ് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും? പക്ഷെ നെജിലയെ been family പറഞ്ഞത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ഒരു പെണ്ണാണ്, ഒരു പെണ്ണിനെ ഒരിക്കലും ഒരു മാനത്തിന് വില കുറച്ച് കാണിക്കരുത്. അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ പോയി കണ്ടോ അവരെങ്ങനെ കിടക്കുന്നത്? ഇല്ലല്ലോ, കണ്ടില്ലല്ലോ. വെറുതെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇട്ട് കൊടുത്താണ് നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ പറയിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ വെറുതെയാണ് ഈ ഒരു ലേഡിയെ നിങ്ങൾക്ക് വെറുതെ വിട്ടൂടെ? നിങ്ങൾ എത്ര നാളായി തുടങ്ങി വെച്ചിരിക്കുന്നത്? വളരെ മോശം കേട്ടോ, വളരെ മോശം. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാനായിട്ട് തോന്നിയില്ല. കാരണം ഇപ്പോൾ ഞാൻ ഇപ്പോൾ നെജിലെ നെജിലയ്ക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചതെന്ന് നിങ്ങൾ ആരും വിചാരിക്കരുത്. ഞാൻ സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീയെ പരസ്യമായിട്ട് പറയാൻ പാടില്ലാത്ത ഒരു വാക്ക് കണ്ടു എന്ന് പറഞ്ഞ് പറയുമ്പോൾ ഞാനും ഒരു ലേഡിയാണ്. ഒരാൾ ചെയ്യാത്ത ഒരു തെറ്റ് ഒരാളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ അത് വളരെ വിഷമം തോന്നും.
ഒരു വലിയ കമ്പനിയിൽ ജോലി കിട്ടി മോളെ, അൽഹംദുലില്ലാ.
ആർക്കായാലും അതൊരു വിഷമം തോന്നും. കാരണം ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ടവള് എന്നെ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം ഞാൻ മനസ്സറിയാത്ത വാക്കുകളായിരുന്നു ആ ഒരു സ്ത്രീ വന്നിട്ട് അവരുടെ ചാനലിൽ വന്നിട്ട് കൊപ്പിളിച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരുപാട് വിഷമം തോന്നി. അപ്പോൾ അതുപോലെയല്ലേ ഈ ഒരു പെൺകുട്ടി എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും നെജിലയും അങ്ങ് വിട്ടേക്ക് നെജിലെ, ഇനിയിപ്പോൾ ഇതൊന്നും വലിയ വിഷയമാക്കാനായിട്ട് നിൽക്കണ്ട. ഒരു ലേഡിക്കും സഹിക്കാൻ പറ്റാത്തൊരു വാക്കുകളാണ് അവരെ ആ ഒരു രീതിയിൽ കണ്ടു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുമ്പോൾ അത് അതിന് ഒരുപാട് വില കൊടുക്കേണ്ടി വരും. നേരെ മറിച്ച് അവർക്ക് എന്തെങ്കിലും സങ്കടം വന്ന് അവർക്ക് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അതിന് സമാധാനം been family പറയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പിന്നീട് ഇരുന്ന് സങ്കടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ കുടുംബത്തിൽ ചിലപ്പോൾ നമ്മൾ വീറോടുകൂടി വാശിയോടുകൂടിയൊക്കെ സംസാരിച്ചു എന്നിരിക്കും. അത് നമ്മുടെ ഭർത്താവിനോടായാലും കുടുംബാംഗങ്ങളോടായാലും ചിലപ്പോൾ നമ്മളങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കടുപ്പത്തിൽ കടു കടുപ്പിച്ച വാക്കുകളും ചിലപ്പോൾ വായി തോന്നുന്നതൊക്കെ നമ്മുടെ കുടുംബത്തിനുള്ളവരെ അകത്തുള്ളവരെ പറഞ്ഞു എന്നിരിക്കും. അതേപോലെ നമ്മൾ പുറത്തിറങ്ങി സംസാരിക്കരുത്. അത് വളരെ മോശമാണ്. കാരണം ഇവർ ഈ ഇവരും നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല. ഇനി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ പോലും നിങ്ങൾ നേരിട്ട് കണ്ടവരുടെ അവരുടെ മുഖത്ത് നോക്കി വല്ലതും സംസാരിച്ചാൽ അതിനൊരു അന്തസ്സുണ്ട്. ചാനലിൽ വന്നിട്ട് നിങ്ങളിങ്ങനെ ഇതുപോലെയുള്ള വഷളത്തരങ്ങൾ വിളിച്ച് പറയുമ്പോൾ അത് എത്ര ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് എത്തുന്നത് എന്ന് നിങ്ങൾ മറക്കരുത്. ആ ഒരു ലേഡിക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും എന്താ പുറത്തിറങ്ങി നടക്കണ്ടേ? അവർക്കൊന്നും നാണോ മാനോ ഒന്നും ഇല്ലേ? അപ്പോൾ എന്തായാലും നമ്മളുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കുക. നമുക്ക് എന്തും പറയാം, പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ പടച്ചിറക്കി വിടാതിരിക്കുക. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.